Live news Pudukad.
Live news വാർത്ത ഫലം കണ്ടു. മരച്ചില്ലകൾക്കുള്ളിൽ കുടുങ്ങിയ ഹൈമാസ്റ്റ് ലൈറ്റിന് ശാപമോക്ഷം. ആമ്പല്ലൂർ കല്ലൂർ വഴിയിൽ വില്ലേജ് ഓഫീസിനോട് ചേർന്നുള്ള പഞ്ചായത്ത് പറമ്പിൽ ഏതു സമയവും വീഴാറായി നിൽക്കുന്ന പാഴ്മരങ്ങൾക്കിടയിൽപ്പെട്ട് വെളിച്ചമില്ലാത്ത ഹൈമാസ്റ്റ് ലൈറ്റിന്റെ വാർത്ത കഴിഞ്ഞ ദിവസം ലൈവ് ന്യൂസ് പുതുക്കാട് പുറത്തുവിട്ടിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട റവന്യൂ അധികൃതർ ലൈറ്റിന് സമീപത്തുള്ള മരച്ചില്ലകൾ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചു. ലക്ഷങ്ങൾ മുടക്കി MLA ഫണ്ടിൽ നിർമ്മിച്ച കല്ലൂർ വഴിയിലെ ഹൈമാസ്റ്റ് ലൈറ്റിൽ നിന്നും വെളിച്ചം കിട്ടാത്തതിനാൽ നാട്ടുകാരും വഴിയാത്രക്കാരും വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. രാത്രിയായാൽ പ്രദേശത്ത് കണ്ണുകാണാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. മുൻപ് പലതവണ പഞ്ചായത്തിലും വില്ലേജിലും പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിരുന്നില്ല. പഞ്ചായത്തിന്റെ ഈ സ്ഥലത്ത് പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന പാഴ്മരങ്ങൾ ഏത് സമയവും റോഡിലേക്ക് വീഴുന്ന അവസ്ഥയിലാണ്. ഈ മരങ്ങളും അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് മുറിച്ചു മാറ്റണമെന്നാണ് ഇനിയുള്ള ആവശ്യമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കുറച്ച് നാളുകളായിട്ട് ഇവിടെ ലൈറ്റ് ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ ലൈവ് ന്യൂസിൽ ഞങ്ങൾ ന്യൂസ് വാർത്ത കൊടുത്ത കാരണം കൊണ്ട് അവരിടപെട്ട് പരസ്യം ഇത് വിട്ട കാരണം കൊണ്ട് ഇപ്പോൾ ഇവിടെ അത് മാറ്റി എല്ലാവരും കൂടെ ഇതാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇതിൽ ഇപ്പോൾ ഇനിയും ഇപ്പോൾ ഒരു ഇതായിട്ട് നിൽക്കുന്നത് അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റാണ്. അത് വെറുതെ ഒരു തെങ്ങും കുഴിക്ക് കുത്തിയാതി കുത്തിയിട്ടാണ് ആ പോസ്റ്റ് നിൽക്കുന്നത്. അത് ആളുകളുടെ തലയിലേക്ക് ഇനി അടുത്തതായിട്ട് വിടാനുള്ളത് അതാണ്. അത് ഇലക്ട്രിസിറ്റിക്കാർ ഇടപെട്ട് അത് മാറ്റണം. ഇനിയിപ്പോൾ അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവിടെ ബസ് സ്റ്റോപ്പായിട്ട് അംഗീകരിച്ചിട്ട് അവിടെ ആളുകൾ തൃശ്ശൂർക്ക് പോണ ആളുകൾ അവിടെയാണ് നിൽക്കുന്നത്. അവരത് അവിടെ നിൽക്കുമ്പോൾ അവരുടെ തലയിലേക്ക് ഇനി അത് വീഴുക. അതും കൂടെ ഇലക്ട്രിസിറ്റി അധികൃതർ നോക്കി അത് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കല്ലൂർ മൂലയ്ക്ക് ഏറെക്കുറെ ക്ലിയർ ആയിരിക്കും.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. ലൈവ് ന്യൂസ്, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.